ഒരാൾ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തെപ്പറ്റി ധാരാളം അപദാനങ്ങൾ വാർ എല്ലാവരും പറയാറുണ്ട്. അവ ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ പോലും ഒരിക്കലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കൊല്ലം ജില്ലയിലെ പുലിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് തെന്നലത്തറയിൽ വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ജനിച്ച തെന്നല ബാലകൃഷ്ണപിള്ള ഇന്ന് മരണമടഞ്ഞു. രണ്ട് പ്രാവശ്യം അടൂർ നിയമസഭയിൽ നിന്ന് തിരഞ്ഞെടുക്ക നിയമസഭയിൽ തിരഞ്ഞെടുക്കുകയും മൂന്ന് പ്രാവശ്യം രാജ്യസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നല്ല പൊതുപ്രവർത്തകൻ, ഗാന്ധിയൻ, ദേശീയ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പ്രവർത്തകൻ ഒക്കെയായിരുന്നു പറഞ്ഞ തെന്നല ബാലകൃഷ്ണപിള്ള. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പന്തളത്തിലേക്ക് ഒരു സ്വകാര്യ ബസ്സും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ടി എം എസ് എന്നായിരുന്നു അതിൻ്റെ പേര്. മറ്റൊന്ന്, അദ്ദേഹം ജനിച്ച വീട്ടിൽ അദ്ദേഹത്തിന് വീതം വെച്ചപ്പോൾ, കുടുംബ വീതം വെച്ചപ്പോൾ, പഴയ നായർ ഫാമിലിയാണ്, ഇഷ്ടംപോലെ വസ്തുക്കളും കണ്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, വയലുകൾ. അപ്പോൾ അതിൽ ഇദ്ദേഹത്തിന് പതിനൊന്ന് ഏക്കർ വസ്തുവാണ് കിട്ടിയത്, ലഭിച്ചത്. അതിലെ ഏറിയ പങ്കും പഴകുളം ആസ്ഥാനമായി പ്രവർത്തിച്ച ഒരു സോഷ്യൽ സർവീസ് സൊസൈറ്റി വാടകയ്ക്കെടുക്കുകയും അവരവരുടെ കൃഷി ഉൽപ്പന്നം, കാർഷിക ഉൽപ്പന്നങ്ങൾ വളർത്തുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ശേഷിച്ച് ശേഷിച്ച് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയും ഇലക്ഷൻ മത്സരിക്കാനൊക്കെ വേണ്ടി വിറ്റ് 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 അവസാനം പതിനൊന്ന് സെൻറ്റിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. പന്ത് പതിനൊന്ന് പന്ത്രണ്ട് ഏക്കർ വസ്തുവിൽ നിന്ന് പതിനൊന്ന് സെൻറ്റിലേക്ക് ചുരുങ്ങിപ്പോയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഇന്ന് മരിച്ചുപോയത്. നിങ്ങൾക്ക് ഈ തരുണത്തിൽ ഒരു കാര്യം ഓർക്കാം. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള രാഷ്ട്രീയക്കാരെ നോക്കുക. പഞ്ചായത്ത് മെമ്പറാവണ്ട, M L A M P ഒന്നും അല്ലാത്തവരെ ഒന്ന് നോക്കുക. ഒരു പണിയുമില്ലാതെ നടക്കുന്ന ഇവർക്ക് ഇവർ ലക്ഷക്കണക്കിന് രൂപയാണ് അവരുടെ വരുമാനമായിട്ടുള്ളത്. അവർക്ക് കാറുണ്ട്, വീടുണ്ട്, എന്നുവേണ്ട എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇതൊക്കെ എവിടെ നിന്നുണ്ടാക്കി? അപ്പോൾ ഒരു തലത്തിൽ പറഞ്ഞാൽ ജനത്തിൻ്റെ പണം അല്ലെങ്കിൽ സമൂഹത്തിന് ലഭിക്കേണ്ട പണം അടിച്ചു മാറ്റുന്നതുകൊണ്ടാണ് ഇവരൊക്കെ പണക്കാരാകുന്നത്. ഒരാൾ ഒരിക്കൽ എം എൽ എ ആയിക്കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം അയാളുടെ ചികിത്സാ ചെലവ് ലഭിക്കുകയും അയാൾക്ക് വേണ്ട ചെറിയൊരു ഓണറേറിയം എല്ലാ മാസവും ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഓണറേറിയം ഒക്കെ ലഭിച്ചിട്ടും ഇത്രയും പ്രാവശ്യം, രണ്ട് പ്രാവശ്യം അടൂരിൽ നിന്ന് എം എൽ എ ആയിട്ടും മൂന്ന് പ്രാവശ്യം എം പി ആയിട്ടും തെന്നല ബാലകൃഷ്ണനുള്ള വസ്തുക്കളെല്ലാം തന്നെ കുറഞ്ഞ് പതിനൊന്നിലെത്തി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥിയെ അടുത്ത് കാണുന്നത് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ചാടി ഓടിച്ചെന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞെന്താണെന്ന് കേൾക്കാൻ എനിക്കന്നേരം ഒന്നും മനസ്സിലായില്ല. പോകുന്ന നേരത്തെ എൻ്റെ കവിളിലൊരു ചെറുതായിട്ടൊന്ന് തട്ടി തലയിലൊരു തലോടിൽ നടത്തിയിട്ടാണ് അദ്ദേഹം പോയത്. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് ഗാന്ധി സ്മൃതി മണ്ഡപത്തിൻ്റെ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് അടൂർ ടൗൺ ഹാളിലാണ്. അന്ന് ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം ചിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യൻ ഗാന്ധിയനായിരുന്നു. മാത്രവുമല്ല, കോൺഗ്രസ് എപ്പോഴൊക്കെ നാശത്തിലേക്ക് പോയിട്ടുണ്ടോ ആ സമയത്തൊക്കെ കോൺഗ്രസിലെ ഒരുപറ്റം അധികാരമോഹികളുടെ ചതിയിൽപ്പെട്ട് സ്ഥാനം ത്യജിക്കേണ്ടി വന്ന മനുഷ്യനാണ് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും.
ചുണ്ടിനും കപ്പിനും ഇടയിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാനുള്ള കാരണം നമ്മുടെ ചെന്നിത്തലയായിരുന്നു, രമേശ് ചെന്നിത്തലയായിരുന്നു. കരുണാകരനെ സ്വാധീനിച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപുത്രന്മാരായിരുന്ന മൂന്നാല് പേർ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവരെല്ലാം അവിടെ ചേർന്ന് കരുണാകരൻ തെന്നല ബാലകൃഷ്ണപിള്ളയെ മന്ത്രിസ്ഥാനത്തേക്ക് എടുക്കുവാൻ വേണ്ടി വിളിച്ചു പറഞ്ഞനുസരിച്ച് അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരി ഓർമ്മയിൽ അദ്ദേഹം ഒരു അംബാസഡർ കാറിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അംബാസഡർ കാറിൽ വീട്ടുകാരെയും കൂട്ടി എൻ എച്ചിലേക്ക് കടന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സമയത്താണ് ഫോൺ കോൾ വരുന്നത്. വിളിച്ചു പറയുന്നു, നിങ്ങളിനി വരണ്ട, കാരണം അത് ആ സ്ഥാനം രമേശിന് കൊടുത്തു, അതിന് രാജീവ് ഗാന്ധിയുടെ പേരും പറഞ്ഞു. യുവാക്കൾക്ക് അവസരം കൊടുക്കണമെന്ന് രാജീവ് ഗാന്ധി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഹിന്ദി നല്ലപോലെ അറിയാവുന്ന രമേശ് ചെന്നിത്തല കളിച്ചൊരു കളിയാണെന്നാണ് ഇപ്പോഴും ഞാൻ അതിനത് വിശ്വസിക്കുന്നത്. അതിനുശേഷം ഇതേ രമേശ് ചെന്നിത്തല അദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യം K P C C president ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്ഥാനം ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നൂറ് സീറ്റുമായിട്ടാണ് കോൺഗ്രസിനെ അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിച്ചത്. നൂറ് സീറ്റുമായി അധികാരത്തിലെത്തുന്ന തെന്നല ബാലകൃഷ്ണപിള്ള ഈ ഇലക്ഷൻ പ്രചരണങ്ങൾക്കൊക്കെ പോയ സമയത്തും തൻ്റെ ചെരുപ്പ് തേഞ്ഞു പോയിരുന്ന അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ വാങ്ങാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ചെരുപ്പ് വാങ്ങാൻ പോയി കടയിൽ നിൽക്കുന്ന അദ്ദേഹത്തിന് അന്ന് പേജറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പേജറിലേക്ക് പന്തളം സുധാകരൻ്റെ പേജറിലേക്ക് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയുമായി ആ നമ്മുടെ ഗുലാം നബി ആസാദ് താമസിക്കുന്ന ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. അവിടെ വെച്ച് ഗുലാം നബി ആസാദ് തെന്നല ബാലകൃഷ്ണനോട് യാതൊരു ദാക്ഷിണ്യമില്ലാതെ ഒരു കാര്യം പറഞ്ഞു. മിസ്റ്റർ തെന്നല ബാലകൃഷ്ണപിള്ള, ഇലക്ഷന് മുമ്പ് എ ഐ ഗ്രൂപ്പ് ആന്റണിയും കരുണാകരനുമായി തങ്ങളുടെയൊരു ഒത്തുതീർപ്പുണ്ടായിരുന്നു. ആ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് ആന്റണി മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറുന്ന അതേ സമയം, ഒരു ശകലം പോലും മാറാൻ പറ്റത്തില്ല, ആ അതേ സമയം ഒരു സെക്കൻഡ് മാറാതെ മുരളിയെ ഇവിടെ K P C C president ആക്കണം. ഒരുപക്ഷേ ആന്റണി എങ്ങാണോ സത്യപ്രതിജ്ഞ മുഖ്യമന്ത്രിയായതിനു ശേഷം ആന്റണി എന്തെങ്കിലും കാര്യത്തിൽ പറഞ്ഞ് തെന്നല ബാലകൃഷ്ണനെ മാറ്റിയില്ലെങ്കിൽ തൻ്റെ മകനായ കെ മുരളീധരന് കെ പി സി സിയുടെ പ്രസിഡന്റാകാൻ പറ്റില്ല എന്നുള്ള കരുണാകരൻ എന്ന വ്യക്തിയുടെ പിതാവിൻ്റെ അധികാരക്കൊതിയെന്നോ അല്ലെങ്കിൽ ആവശ്യമോ അതോ അത്യാ അഹങ്കാരമെന്നോ എന്ത് വേണമെങ്കിലും പറയാം, ആ അവസ്ഥയിൽ അദ്ദേഹത്തെ പിടിച്ചിറക്കി വിട്ടിട്ട് മുരളീധരൻ ആ സീറ്റിൽ കയറിയിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് ആ മനുഷ്യൻ കെ പി സി സി നൽകിയ വാഹനം അവിടെ നൽകിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചു പോയി എന്നുള്ളതാണ് ചരിത്രം. ഒരാളിനോടും പരിഭവം പറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ പലരെയും കാണുന്നുണ്ടല്ലോ, പരോക്ഷമായ രീതിയിലൊക്കെ പത്രക്കാരെ കാണുമ്പോൾ ഓരോന്നും പറയുന്നത്. തെന്നല ബാലകൃഷ്ണനുള്ള പത്രക്കാരോട് ഒന്നും പറഞ്ഞ് ആരെ അപമാനിച്ചിട്ടില്ല. അദ്ദേഹം വളർന്ന പാർട്ടി, അദ്ദേഹത്തെ വളർത്തിയ പാർട്ടി ഒന്നും ഒരിക്കലും അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. ഇത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം ജീവിതമാർഗമായി കൊണ്ടു നടക്കുന്ന എല്ലാ വ്യക്തികളും പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് തെന്നല ബാലകൃഷ്ണപിള്ള. ആന്റണിക്ക് പോലും അത്രയും വലിയ ഒരു ത്യാഗമുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം എപ്പോഴും അധികാരത്തിനൊപ്പം നിൽക്കാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരാളാണ്. എപ്പോഴൊക്കെ എ ഐ ഗ്രൂപ്പുകൾ തങ്ങൾ അടിയുണ്ടാകുന്നു ആ സമയത്തൊക്കെ ഒരു ഒത്തുതീർപ്പ് രീതിയിലായിരുന്നു ഐ ഗ്രൂപ്പിനോട് താല്പര്യമുണ്ടായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള കെ പി സി സി പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ളത്. എത്ര തെന്നല കമ്മിറ്റികളുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ കലാപങ്ങൾക്കൊന്നും തന്നെ ഇടവരുത്താതെ തന്നെ ഏൽപ്പിച്ച ജോലി കൃത്യതയോടുകൂടി ചെയ്ത് പോയിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ തെന്നല ബാലകൃഷ്ണപിള്ള.
അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി, ഏക മകളാണുള്ളത്, മകൾക്ക് വേണ്ടി കോടികളുടെ സ്വത്തൊന്നും ഉണ്ടാക്കിയില്ല. കോടികളുടെ സ്വത്ത് അദ്ദേഹം ഉണ്ടാക്കുമായിരുന്നെങ്കിൽ മകളൊരു വലിയ ബിസിനസ്സുകാരിയോ ഒക്കെ ആയി ആകാമായിരുന്നു. അന്നതൊക്കെ ഉണ്ടാകാമായിരുന്നു, അതിനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് രാഷ്ട്രീയ ജീവിതം, അദ്ദേഹത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി അടൂരിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ നല്ല വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ മൺമറഞ്ഞു. അവർ മൺമറഞ്ഞപ്പോഴും തെന്നല ബാലകൃഷ്ണപിള്ളയെ ഓർക്കുന്നവരായിരുന്നു അടൂരിലുള്ളത്. അടൂർ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ താമസമുണ്ട്. ആരോടും സൗമ്യനായി ഇടപെടുന്ന ഒരു സൗമ്യശീലത്തിൻ്റെ ഉടമയായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. പരിഭവങ്ങളില്ലായിരുന്നു. തെന്നലിൻ്റെ മന്ത്രിസ്ഥാനം പിടിച്ചു മേടിച്ച രമേശ് ചെന്നിത്തലയോട് യാതൊരു പരിഭവമില്ലായിരുന്നു. നമുക്കറിയാം, ആഭ്യന്തര വകുപ്പ് സ്ഥാനം തിരുവഞ്ചൂരിൽ നിന്ന് പിടിച്ചു മേടിക്കുമ്പോൾ രമേശ് ചെന്നിത്തല അടക്കം പറയാൻ ചെല്ലുന്ന സമയത്ത് രമേശിനെ പരോക്ഷമായി ആക്ഷേപിക്കുന്നതിൽ തിരുവഞ്ചൂർ സംസാരിച്ചു എന്നാണ് പത്രത്തിൽ നമ്മൾ കണ്ടത്. ഫോട്ടോയും കണ്ടിരുന്നു അവർ നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ അതൊന്നും ഒരിക്കലും രമേശ് ചെന്നിത്തലയോടൊന്നും തന്നെ കാണിക്കുവാൻ ഈ പറയുന്ന തെന്നല ബാലകൃഷ്ണപിള്ള തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നല്ല വീട്ടിൽ പിറന്ന നല്ല ജനുസുള്ള ഒരു മനുഷ്യൻ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യൻ, തൻ്റെ പന്ത്രണ്ട് ഏക്കർ വസ്തുവും അല്ലെങ്കിൽ പതിനൊന്ന് ഏക്കർ വസ്തുവും ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നശിപ്പിച്ച ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഡി സി സിയിലൂടെ വന്ന് അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡൻ്റാവുകയും ഈ പറഞ്ഞ സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഇന്ന് വിട പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പുറത്തുനിന്ന് പറയുന്നുണ്ടല്ലോ അദ്ദേഹം മഹന്യ മഹത്വമുള്ളവനാണ് മഹത്വമുള്ളവനാണെന്ന്. ഇത് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ, നിങ്ങൾക്കായി അതിനുള്ള രീതിയിൽ പ്രവർത്തിച്ചില്ലല്ലോ എന്നാണ് പറയേണ്ടത്. അഴിമതി ആരോപണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ഏശിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ എനിക്ക് കിട്ടിയ അറിവ് ശരിയാണെങ്കിൽ അടൂരിലെ K S R T C bus സ്റ്റാൻഡും അടൂരിൽ ഇപ്പോൾ നടുക്ക് ഉള്ള അത് മധ്യഭാഗത്തുള്ള പാലവും അദ്ദേഹത്തിൻ്റെ സമയത്ത് നിർമ്മിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ആദർശധീരനായ ഒരു നല്ല മനുഷ്യൻ്റെ വേർപാടാണ് ഇന്ന് കേരളം രാവിലെ കേട്ടത്. എന്നും രാഷ്ട്രീയം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെന്നല ബാലകൃഷ്ണനോട് അത്ഭുതമായിരിക്കും. ജീവിതത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കുടുംബം സുരക്ഷിതമാക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് തെന്നല ബാലകൃഷ്ണനെ ഒരിക്കലെങ്കിലും ഓർക്കാൻ കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി പഠിക്കുവാൻ സാധിച്ചാൽ ഇവരൊക്കെ ഒരു നല്ല പൊതുപ്രവർത്തകരായിരിക്കും. രാഷ്ട്രീയം ഒരിക്കലും ഉപജീവന മാർഗമാക്കുവാനോ കോടീശ്വരനാക്കുവാനുള്ള വഴി തേടാത്ത ഒരു നിർമ്മലമായ മനസ്സിൻ്റെ ഉടമ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വശങ്ങളിലൂടെയും കടന്നുപോയിട്ട് ഒന്നുമില്ലാതെ തന്ന വസ്തുക്കൾ പോലുമില്ലാതെ ഭൂമിയിൽ നിന്ന് വിട പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. നന്ദി, നമസ്കാരം.